നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഒരു അടിപൊളി ഒരു സെറ്റ് കൊണ്ട് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. രണ്ട് എൺപതിലാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു പുളിയിലക്കരയുടെ വേറൊരു സ്റ്റൈലിൽ ചെയ്തെടുത്തേക്കാണ്. ചെറിയൊരു കസവ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സെൻട്രലിലൂടെ നമുക്കൊരു ചെറിയൊരു പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ആറ് ഏഴ് ഡിസൈൻസ് ഉണ്ട്. നമുക്കൊരു നാലഞ്ച് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഒരു അറുന്നൂറ്റി ഏഴ് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു അടിപൊളി, നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. രണ്ട് എൺപതാണ് സൈസ് വരുന്നത് കേട്ടോ. പ്രിന്റ് വരുമ്പോൾ ഈ ഒരു സ്റ്റൈലാണ് പ്രിന്റ് വരിക. നമുക്ക് താഴത്തെ പോർഷനിലും പ്രിന്റ് വരുന്നുണ്ട്. രണ്ട് എൺപതാണ് സെറ്റ് മുണ്ട്. നമുക്ക് എം ആർ പി വരുന്നത് ഒരു അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ആ റേഞ്ചൊക്കെ വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു അറുന്നൂറ്റി ഏഴ് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന, സിംഗിൾ പീസായിട്ടും ഹോൾസെയിലായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് സാധനം എത്തിക്കാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ബാക്കിലിരിക്കുന്ന എല്ലാം യൂണിഫോം സെറ്റ് മുണ്ടുകളാണ്. നമ്മളുള്ളത് ഗോഡൗണിലാണ്. ഇനിയിപ്പോൾ തിരുവാതിരയുടെ സെറ്റ് ചെയ്ത് നമ്മളിങ്ങനെ സെറ്റ് വൈസ് സെറ്റ് വൈസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, അത് ഇവിടെ നിങ്ങടാണെങ്കിലും ഫുള്ളും യൂണിഫോം സെറ്റ് മുണ്ടുകൾ തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം സെറ്റ് മുണ്ടുകളാണ്. ഏത് റേഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ്റി അമ്പത് രൂപ മുതൽ നമുക്ക് കോട്ടൻ്റെ സെറ്റ് മുണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you.